എടി നായിന്റെ മോളെ, ഒരു പാവം മനുഷ്യനെ കൊലക്കി കൊടുത്തപ്പോ അനക്ക് സമാധാനായില്ലേ? എടി ഈയൊക്കെ എന്താടി വിചാരിച്ചത്? അന്റെ ഒക്കെ മുല കണ്ടിട്ടാണ് പുരുഷന്മാര് ഞങ്ങള് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണതെന്നോ? ഏ ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെന്നാ വിചാരിച്ചേ? അത് സ്ത്രീകളുടെ അവയവാണെന്നും സ്ത്രീകളെ ബഹുമാനത്തോടെ കാണണമെന്നും ഞങ്ങൾക്ക് അറിയടി, ഞങ്ങൾക്കറിയാം. ഈ എല്ലാ പുരുഷന്മാരും ഒരേ കാറ്റഗറിയിലാണ് പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സൂക്ഷിക്കുക. നാലഞ്ച് കൊല്ലായിട്ട് നമ്മളെ കേരളത്തിലുള്ള ഒരു മനോരോഗാണിത്. ഒരു വിഭാഗം പെൺകുട്ടികളെ, പാവം മനുഷ്യന്മാരെ പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഞാൻ കഴിഞ്ഞ പതിനാറ് കൊല്ലമായിട്ട് കൊച്ചിയിലേക്ക് സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറയണത്, നാലഞ്ച് കൊല്ലമായിട്ട് നമ്മളെ കേരളത്തിൽ ഒരു വിഭാഗം പെൺകുട്ടികളെ മാനസികാവസ്ഥ വളരെ മോശമാണ്. ഇതുപോലെ റീച്ച് ഉണ്ടാക്കാനും ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണിത്. അതിനെതിരെ നിങ്ങൾ കരുതിയിരിക്കണം. എടി നിന്നോടൊക്കെ പറയാനുള്ളത്, നിന്നെ പോലത്തെ ഫ്രോഡുകളെ ഞങ്ങൾ പുരുഷന്മാര് തെരുവിൽ നേരിടേണ്ടി വന്ന അത് ചെയ്യും, ഓർത്തു വെച്ചോ. ആ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് അറിയാം സുഹൃത്തുക്കളെ, അവള് കാണിച്ചു വെച്ച എന്താണ്? അവൾ ആ സ്പോട്ടിൽ പ്രതികരിച്ചോ? അല്ലെങ്കിൽ ആ വണ്ടിയിലെ മറ്റേതെങ്കിലും യാത്രക്കാരോടെങ്കിലും ഒരു പരാതി പറഞ്ഞോ? അല്ലെങ്കിൽ ആ കണ്ടക്ടറോടോ ഡ്രൈവറോടോ പരാതി പറഞ്ഞോ? ഒന്നും ചെയ്തില്ല. ആ വീഡിയോ അവൾക്ക് സേഫ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവള് തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്ത്, എന്നിട്ട് ആരോടും പരാതി പറയാതെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് പോസ്റ്റ് ചെയ്ത്. ഇതാണ്, അതാണോ ചെയ്യേണ്ടത്? അതാണോ ചെയ്യേണ്ടത്?
എന്തായാലും ആ നായിന്റെ മോൾക്ക് എതിരായിട്ട് ഇപ്പോ ജനങ്ങൾ മൊത്തം ഇളകിയിരിക്കുകയാണ്. കാരണം ഒരു സഹോദരന്റെ ജീവൻ ആണ് നഷ്ടമായിരിക്കുന്നത്. ഇതിപ്പോ ഒന്നും രണ്ടും കേസൊന്നുമില്ല. ഇതുപോലെ ബസ്സിൽ കയറുന്നു, വീഡിയോ ഓണാക്കുന്നു, എന്നിട്ട് അടുത്തിരിക്കുന്ന അല്ല അടുത്ത് നിൽക്കുന്നവരെ പെടുത്താൻ നോക്കുന്നു. നമ്മൾ പ്രതികരിക്കേണ്ട ആ സ്ഥാനത്ത് പ്രതികരിക്കണം. ഇപ്പൊ അവള് പറയുന്നുണ്ട് അവളുടെ എവിടെയൊക്കെയോ അദ്ദേഹം മുട്ടിയെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവൾ ആ ഒരു സമയത്ത് പ്രതികരിച്ചില്ല? അപ്പൊ അവൾക്ക് അവിടെ പ്രതികരിക്കുകയല്ലായിരുന്നു വേണ്ടത്. പകരം അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അവൾക്ക് ഇടണമായിരുന്നു. അവൾക്ക് റീച്ച് വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആ ഒരു മനുഷ്യനെ അവൾ പെടുത്തി. അല്ലെങ്കിൽ അവള് ആ സമയത്ത് ആ സ്പോട്ടിൽ അവൾ പ്രതികരിക്കണമായിരുന്നു. ആ ബസ്സിലുള്ളവരുടെ അടുത്ത് പറയണമായിരുന്നു, ഇന്ന രീതിയിൽ അയാൾ എൻ്റെ അടുത്ത് പെരുമാറിയെന്ന് പറഞ്ഞ് ആ സമയത്ത് സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ ആ ഒരു മനുഷ്യന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് അയാളെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി മനം നൊന്ത് ആ ഒരു മനുഷ്യൻ മരിച്ചു. എന്നിട്ട് അവളുടെ ന്യായീകരണവും കൊണ്ട് അവൾ ഇറങ്ങിയിരിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവൾക്കെതിരായിട്ട് നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ സൈബർ അറ്റാക്ക് തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. കാരണം അവൾക്കത് കിട്ടണം, അവളത് അർഹിച്ചതാണ്. പല ആൾക്കാരും ഇവക്ക് സപ്പോർട്ടായിട്ട് എത്തുന്നുണ്ട്. പല അവളുമാരും ഇവക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടും പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. എന്തായാലും ഇവൾക്കെതിരായിട്ട് ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഇവൾക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്.
അരീക്കോട് ഗ്രാമപഞ്ചായത്ത് മുള്ളേരി എന്ന് പറഞ്ഞ പതിനാലാം വാർഡിലെ മുൻ U D F member Shimjitha Mustafa എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഒരു മനുഷ്യ ജീവനെടുത്തിരിക്കുന്നു.
യു ഡി എഫിന്റെ മെമ്പർ എന്ന് എടുത്തു പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങളെല്ലാവരും ഇപ്പൊ വാർത്ത കണ്ടിട്ടുണ്ടാവും, ഒരു ബസ്സിൽ നിന്ന് ഒരു യുവാവ് യുവതിയുടെ മേൽ സ്പർശിക്കുക എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിച്ച പെൺകുട്ടിയുടെ പേരാണ് ഷിംജിത മുസ്തഫ. മുൻ യു ഡി എഫ് മെമ്പറായിരുന്നു. തുറന്നു പറയുമോ എന്താ പ്രശ്നം? എന്താ നിങ്ങൾ യുവതി യുവതി എന്നല്ലേ കേട്ടിട്ടുള്ളൂ? അയാളെ രാഷ്ട്രീയം ആരെങ്കിലും കേട്ടാ ഇല്ലല്ലോ. എന്നാ കേൾക്കാനും അറിയാനും വേണ്ടി പറയാണ്. ഒരു എസ് എഫ് ഐക്കാരെയോ ഡിവൈഎഫ്ഐക്കാരെയോ മുൻ സി പി എം മെമ്പർ ആയിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും ഇന്ന് അന്തി ചർച്ച ഇതായിരുന്നു. ഒരു മനുഷ്യ ജീവനെടുത്ത മൂരി താത്ത അവിടെ ഈ മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജിൽ യുവതി യുവതി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. യുവതിയല്ല, മുൻ യു ഡി എഫ് മെമ്പറാണ്, മനസ്സിലായിക്കോളി. ബസ്സിലായാലും ട്രെയിനായാലും കയറുന്ന സ്ഥലത്ത് അത്യാവശ്യം തിരക്കുണ്ട്. ആ തിരക്കിന്റെ സ്ഥലത്ത് പോയി നിർന്ന മുട്ടിക്കോ മുട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അങ്ങ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യ ജീവനം എടുത്ത് കൊലപാതകിയായി മുൻ വാർഡ് മെമ്പർ യു ഡി എഫിന്റെ. അങ്ങനെ തന്നെ പറയും, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ പോകും. മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജിൽ യുവതിയായിട്ട് ഇങ്ങനെ നടക്കണ്ട. ഈ യു ഡി എഫിന്റെ മുൻ മെമ്പറാണ്. എന്തേ?
എടി നായിന്റെ മോളെ,
ഈ തെറിവിളി നീ പറയിപ്പിച്ചതാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയെ ഇല്ലാതാക്കിയപ്പോ നിനക്ക് സമാധാനമായോ?
എന്നോട് പറയാനുള്ളത് ഈ കാര്യങ്ങളൊക്കെ ഒരു കുടുംബത്തിന്റെ അത്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിഞ്ചു മക്കളെ അമ്മ അച്ഛന് എല്ലാവർക്കും ഒരു അത്താണിയാണ് ഈ ഈ മൂപ്പര്.
ഇതുപോലത്തെ വർഗങ്ങളെ തച്ച് കൊല്ലന്നെ വേണം നമ്മളെ സമൂഹം.
തീർച്ചയായിട്ടും ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ഇപ്പോൾ ആ ബസ്സിൽ ശരിക്ക് കാണിക്കുന്നുണ്ട്. ഇവള് അയാള് ശരിക്കും മൊബൈലിൽ കളിക്കാൻ പോയി ഇറങ്ങാൻ പോകുമ്പോൾ ഇവള് കൈ അയാൾ കൈ തട്ടുന്ന സമയത്ത് ഇവള് അത് മാറി കൊടുക്കും.
അയ്യോ, തട്ടിപ്പോണ്.
ഇവള് കൽപ്പിച്ചുകൂട്ടി ഇറങ്ങിയതാണ്.
ആ പാവ മനുഷ്യനെ വെറുതെ ജീവനില്ലാതാക്കി.
ആ പാവ മനുഷ്യന്റെ
വെറും റീച്ചിന് വേണ്ടി വെറും റീച്ചിന് വേണ്ടി ചെയ്ത ഒരു സംഭവമാണത്.
ആ പാവ കുഞ്ഞുങ്ങളെ അയാ അതിന്റെ അമ്മക്ക് പോയി, ഭാര്യക്ക് പോയി, മക്കൾക്ക് പോയി. എടി പെറുക്കി പെണ്ണെ, എനിക്ക് റീച്ചാണ് ആവശ്യത്തിന് ഈ ബോംബെക്ക് ഇവിടെ കേറിക്കോ. അവിടെ കേറിയിട്ട് അവിടെ പോയിട്ട് റീച്ച് എടുത്തിട്ട് വീട് എടുത്തിട്ട് എനിക്ക് എന്താ വേണ്ടത് ചെയ്തോ. ഈ പാവപ്പെട്ട ആൾക്കാർ നെഞ്ഞത്തേക്കെല്ലാം കയറി വരല് മനസ്സിലാക്കിക്കോ. ഇതുപോലെ കുറെ പെണ്ണുങ്ങൾ ഇനിയും ബസ്സിലും ട്രെയിനിലും ഒക്കെ ഇറങ്ങാണ്ടാവും. അത് റീച്ചിന് വേണ്ടിട്ട്. അപ്പൊ അവർ അവരോട് പറയാനുള്ളത്, ഇനി നിങ്ങൾ ഇതുപോലത്തെ പെണ്ണ് സമൂഹത്തിന്റെ മുന്നേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇതിന്റെ അവസ്ഥ കാണാം.
റീച്ചാണ്. അതെ.
ആ വീഡിയോ എടുത്ത് തീർന്ന വരെ സ്വന്തം ശരീരം ഒരതാൻ വെച്ചു കൊടുത്ത ഈ പെണ്ണ് സ്ത്രീത്വത്തിന് തന്നെ അപമാനമാണ്. സാധാരണ കുടുംബത്തിൽ പറഞ്ഞ ഒരു സ്ത്രീയാണ് എങ്കിൽ, ഒരു പെണ്ണാണ് എങ്കിൽ കാരണം നോക്കി അന്നേരം തന്നെ പൊട്ടിച്ചിരിക്കൂ. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെ കണ്ടക്ടറോടോ നാട്ടുകാരോടോ ആയിരം ആൾക്കാരുണ്ടാവും ഒരു പെണ്ണിന്റെ കൂടെ കൂടാൻ. പുരുഷന്റെ ഒപ്പം തീരെ ഒരാൾ പോലും നിൽക്കൂല കേട്ടോ. ആയിരം ആൾക്കാരുണ്ടാവും പെണ്ണിന്റെ കണ്ണീരിനൊപ്പം. അങ്ങനെയുള്ള നാട്ടില് ഈ പ്രതികരണത്തിനൊന്നും നിൽക്കാതെ ഈ വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്ത് ഇവള് റീച്ച് കൂട്ടാൻ മാത്രമാണ്. ഈ പെണ്ണിനെതിരായിട്ട് ഇന്ന് നമ്മൾ കണ്ട വീഡിയോസിലൊക്കെ പ്രതികരിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. ഇനി ഒരു ആണിനെതിരായിട്ട് ഇങ്ങനെയുള്ള ക്യാമറകളും കൈകളും ഇനി പൊന്തരുത്. എല്ലാവരും പ്രതികരിക്കണം. കാരണം ഒന്നുകിൽ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ആങ്ങളമാര് അല്ലെങ്കിൽ നിങ്ങളെ മക്കള്, ഭർത്താവ്, വാപ്പ ആരെങ്കിലും ആയിരിക്കും ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുന്നത്. സമൂഹത്തിനിടയിൽ അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മാനമുള്ളവർക്ക് അത് വലുതായിരിക്കും.
ഇതൊക്കെ കാണുമ്പോഴാണ് പുരുഷന്മാർ വെറും പാവങ്ങളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്ത ആ ഒരു പെൺകുട്ടി വെറും റീച്ചിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഉറപ്പാണ്. അല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ പ്രതികരിച്ചേനെ. പെർമിഷൻ ഇല്ലാതെ ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ സ്ത്രീ പ്രതികരിക്കും. നമുക്കറിയാം, പെപ്പർ സ്പ്രേയും സേഫ്റ്റി പിന്നും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമുക്ക് പരിചയമുണ്ട്. ഇവരൊന്നും ഇങ്ങനെ ഒരു സന്ദർഭം വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ ലൈഫിൽ അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ ആ സമയത്ത് ഫോൺ എടുത്ത് വീഡിയോ എടുക്കുകയോ പബ്ലിഷ് ചെയ്യുകയോ ഒന്നും അല്ല ചെയ്തിട്ട്. ഇവിടെയൊക്കെയാണ് ഒരു പുരുഷ കമ്മീഷൻ വേണ്ടതിന്റെ പ്രസക്തി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ദീപക് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ വീട്ടുകാർക്ക് നഷ്ടമായി, അത്ര തന്നെ പറയാം. എന്തായാലും ഇങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം നേരിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അദ്ദേഹം ഒരു അഭി
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവൻ.
പ്രശ്നം എന്താ?
എന്ത് എന്ത് പ്രശ്നം?
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്, എന്താ പ്രശ്നം? നമുക്ക് ബസ് നിൽക്കാൻ പറ്റില്ല.
എന്ത് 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 പ്രശ്നം?
കുറെ നേരമായി മര്യാദയ്ക്ക് നിൽക്കാൻ സമ്മതിക്കില്ല.
അല്ല അല്ല, എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ?
കയ്യും കാലും വെച്ച്
ഒക്കെ ഇവളുമാരെ സ്ഥിരം പരിപാടിയാണ്. തെളിവുണ്ടോ നിന്റെ കയ്യിൽ? ഞാൻ നിന്നെ വല്ല ചെയ്തതിന് തെളിവുണ്ടോ? തെളിവുണ്ടേ കാണിക്കടി.
തെളിവുണ്ട്, തെളിവുണ്ട്, കാണിക്കാലോ. ആ തെളിവുണ്ടല്ലോ, കാണിക്കാലോ. ദേ ദേ കണ്ടോ, ദേ കണ്ടോ, എത്ര നേരമായി നോക്കി തുടങ്ങിയിട്ട്.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഞാൻ കുറെ നേരമായിട്ട് നോക്കി.
ഇവനൊക്കെ രണ്ടെണ്ണം കിട്ടിയാലേ പഠിക്കുള്ളൂ.
മോളെ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് ഇവനെ പോലെ തന്നെ നാറ്റിക്കാണ് വേണ്ടത്.
നിക്ക് സോഷ്യൽ മീഡിയയിലല്ല ഇടേണ്ടത്, സോഷ്യൽ മീഡിയ അല്ല കോടതി. നേരെ പോലീസ് സ്റ്റേഷനിൽ പോകണം. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ തെളിവ് കാണിച്ചിട്ട് നിയമപരമായിട്ടുള്ള ശിക്ഷ ഇവന് മേടിച്ചു കൊടുക്കണം.